blake lively ഹോളിവുഡിലെ പരിചിത മുഖം, സൂപ്പർ ഹിറ്റ് സിനിമകളിലെ നായിക. മുഴുവൻ പേര് ബ്ലേക്ക് എലൻഡർ ബ്രൗൺ. അമേരിക്കയിലെ കാലിഫോർണിയ സ്വദേശി. മുൻകാല ഹോളിവുഡ് നടൻ എമി ലൈവ്ലിയുടെ മകളാണിവർ. ഹോളിവുഡ് താരം റയാൻ റെയ്നോൾഡ്സ് ആണ് ഭർത്താവ്. എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയിൽ ജനിച്ചു വളർന്നു വലുതായ പെൺകുട്ടി blake lively. രണ്ടായിരത്തി അഞ്ച് മുതൽ ഹോളിവുഡിൽ തിളങ്ങി നിൽക്കുന്ന താരം. The Age of Adaline, The Atlantic, horror സിനിമയായ The Shallow, All I See Is You, A Simple Favour, The Rhythm Section തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങളിലെ നായിക. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭർത്താവ് റയാൻ റെയ്നോൾഡ്സ് നായകനായ ഡെഡ്പൂൾ ആൻഡ് വോൾവറൈൻ എന്ന സിനിമയോട് ഒപ്പത്തിനൊപ്പം മത്സരിച്ച് ഹോളിവുഡ് ഹിറ്റ് ചാർട്ടിൽ it ends with us എന്ന ചിത്രത്തെ മുൻനിരയിലെത്തിച്ച യുവസുന്ദരി. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഡെമിമൂർ ബ്രൂസ് വില്ലിസ് ദമ്പതികളാണ് മത്സരിച്ച് അഭിനയിച്ച ചരിത്രം ഹോളിവുഡിലുള്ളത്. ഇടക്കാലത്ത് blake lively ഗോസിപ്പ് ഗേൾ ഉൾപ്പെടെയുള്ള ചില ജനപ്രിയ സീരിയലുകളിലും അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ടൈം മാഗസിൻ തിരഞ്ഞെടുത്ത ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ നൂറ് സ്ത്രീകളുടെ പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്തു blake lively. ഇത്രയും ആമുഖമായി പറഞ്ഞത് ഈ യുവസുന്ദരിയുടെ പോരാട്ട മുന്നേറ്റം പരാമർശിക്കാനാണ്. ഗോസിപ്പ് കലർന്ന പ്രചാരണങ്ങളെ ചെറുത്തു തോൽപ്പിച്ച് മുന്നേറുകയാണ് ഇപ്പോൾ blake lively. കഴിഞ്ഞ വർഷം റിലീസായ it ends with us എന്ന ഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകനും നായകനുമായ ജസ്റ്റിൻ ബാൾഡോനിയുടെ പാപ്പരാസികൾ കഴുകൻ കണ്ണുകളോടെ വട്ടം ചുറ്റി പറന്നിട്ടും നുണക്കഥകൾ പ്രചരിപ്പിച്ചിട്ടും ബ്ലേക്ക് കുലുങ്ങിയിട്ടില്ല. ബാൾഡോനിക്കെതിരെ ഉള്ള പീഡന ആരോപണവും നിയമ നടപടിയും പിൻവലിക്കാൻ ബ്ലേക്ക് തയ്യാറായുമില്ല. ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ യുവനടിക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതോടെ നായക നടൻ പ്രതിരോധത്തിലായി. കഴിഞ്ഞ ദിവസം കാലിഫോർണിയയിലെ സിവിൽ റൈറ്റ്സ് കോടതി സുപ്രധാനമായ ഒരു വിധി പ്രസ്താവം നടത്തിയത് നടിയുടെ നിയമ പോരാട്ട വഴിയിലെ നാഴികക്കല്ലായി മാറിയിരിക്കുന്നു. എന്താണ് ആ വിധി? It ends with us എന്ന ഹോളിവുഡ് സിനിമയുടെ സംവിധായകനും നായകനുമായ ജസ്റ്റിൻ ബാൾഡൻ രണ്ട് കൗണ്ടർ കേസുകളാണ് നടിക്കെതിരെ ഫയൽ ചെയ്തത്. ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനെതിരെ നൽകിയ ഇരുന്നൂറ്റി അൻപത് കോടി അമേരിക്കൻ ഡോളറിൻ്റെ, അതായത് ഏകദേശം രണ്ടായിരം കോടി ഇന്ത്യൻ രൂപയ്ക്കുള്ള നഷ്ടപരിഹാര കേസ് കോടതി കഴിഞ്ഞ ദിവസം നിഷ്കരുണം തള്ളിയിരിക്കുന്നു. മാത്രമല്ല, ചിത്രത്തിൻ്റെ മൂല കഥാകൃത്ത് കൊലിൻ ഹ്യൂവർ, സോണി പിക്ചേഴ്സ് ഉൾപ്പെടെ വിവിധ മേഖലകളിലുള്ളവരുടെ പിന്തുണയും ബ്ലേക്ക് ലൈവ്ലിക്ക് തന്നെ. പി ആർ ഏജൻസികളെ വെച്ച് ലൈവ്ലിയെ താറടിച്ച് കാണിക്കാനുള്ള ജസ്റ്റിൻ്റെ നീക്കങ്ങൾ അമ്പേ പാളുകയാണ്. ചിത്രത്തിൻ്റെ പ്രചാരണ വേളകളിൽ സ്വന്തം മദ്യ കമ്പനിയുടെ, അതായത് മദ്യ ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ നടത്തുന്നു എന്നതായിരുന്നു ഒരു ആരോപണം. മറ്റൊന്ന്, ലൈവ്ലിയും കൂട്ടുകാരും ജസ്റ്റിനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തു എന്നതാണ്. സിനിമയുടെ ഇതിവൃത്തമായ ഗാർഹിക പീഡനം, മദ്യാസക്തി തുടങ്ങിയ വിഷയങ്ങൾ നടി പരാമർശിക്കുന്നതേ ഇല്ലെന്നും പാപ്പരാസികൾ നിരന്തരം പ്രചരിപ്പിച്ചു.
ബ്ലേക്ക് ലൈവ്ലിയുടെ ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. ചുംബന രംഗങ്ങളിൽ അനാവശ്യ ഇൻവോൾവ്മെൻറ്റ്, സഭ്യേതര ഭാഷാപ്രയോഗം, ആത്മാഭിമാനത്തെ ഹനിക്കുന്ന പെരുമാറ്റം തുടങ്ങി തൊഴിലിടത്തിൽ ഏറ്റവും മോശമായ ഇടപെടലാണ് ഉണ്ടായത് എന്നാണ് നടി പരാതിപ്പെട്ടിരിക്കുന്നത്. ജസ്റ്റിൻ്റെ കേസ് തള്ളണമെന്നാവശ്യപ്പെട്ട് ലൈവ്ലി സമർപ്പിച്ച ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ചിത്രത്തിലെ മിക്കവാറും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും തൻ്റെ അതേ അനുഭവമാണെന്നാണ്. നടിയുടെ ഭർത്താവ് റെയ്നോൾഡ്സും കേസിൽ കക്ഷി ചേർന്നതോടെ ജസ്റ്റിൻ്റെ വാദങ്ങൾ കൂടുതൽ ദുർബലമായി. പീഡനക്കേസ് നൽകുന്ന സ്ത്രീക്കെതിരെ ഡിഫമേഷൻ എതിർ ഹർജി നൽകുന്ന രീതി പ്രോത്സാഹിപ്പിക്കരുത് എന്ന ബ്ലേക്ക് ലൈവ്ലിയുടെ വാദം ഫെഡറൽ കോടതി ഗൗരവമായി എടുക്കുകയും ചെയ്തു. ഏതായാലും blake lively എന്ന ഹോളിവുഡ് നടി വിജയപാതയിലാണ്. It ends with us എന്ന ചിത്രമാണെങ്കിലോ സൂപ്പർ ഹിറ്റും. മറ്റൊന്നുകൂടി പറഞ്ഞോട്ടെ, ബ്ലേക്ക് ലൈവ്ലിക്കെതിരെ ഇന്നും ചില മാധ്യമങ്ങൾ ചില റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. അവർ ഒരു ഷോപ്പിംഗ് മാളിൽ എത്തിയപ്പോൾ അവിടുത്തെ ജീവനക്കാരോട് മോശമായി പെരുമാറി എന്നൊക്കെയാണ് ആ വാർത്ത. ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഈ വാർത്ത വന്നു എന്നതാണ് നമ്മെ ഞെട്ടിക്കുന്നത്. നിയമ നടപടിയിലൂടെ സ്വന്തം ആത്മാഭിമാനം കാത്തു സൂക്ഷിക്കാൻ പോരാടുന്ന ഒരു കലാകാരിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരുടെ സ്ഥിതി എന്താകും ആലോചിക്കുക. ഒന്നുറപ്പാണ്, blake lively എന്ന ഹോളിവുഡ് താരം പോരാട്ട വീര്യത്തിൻ്റെ പ്രതീകം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ അടയിരിക്കുന്ന ഭരണാധികാരികൾ, കരുത്തർക്ക് നേരെ പ്രതികരണശേഷി പുറത്തെടുക്കാൻ പേടിക്കുന്ന കുറേ കലാകാരന്മാരും കലാകാരികളും, അവർ ഈ കലാകാരിയെ മാതൃകയാക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.